കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഔദ്യോഗിക എയർലൈൻ കമ്പനിയുടെ ഓഹരികൾ വിൽക്കാനൊരുങ്ങി പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ 51 ശതമാനമോ അതിനു മുകളിലോ ഓഹരികൾ വിൽക്കാനാണ് നീക്കം. ഡിസംബർ 23-ന് ഓഹരികളുടെ ലേലം നടക്കുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചു.
IMF ധനസഹായം ലഭ്യമാക്കുന്നതിന് നിർണായക നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു ഔദ്യോഗിക വിമാന സർവീസിന്റെ സ്വകാര്യവൽക്കരണം. 4 കമ്പനികൾ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ലേലത്തിന് യോഗ്യത നേടിയിട്ടുണ്ട്. $7 ബില്യൺ സാമ്പത്തിക പാക്കേജാണ് IMF പാകിസ്ഥാന് അനുവദിച്ചിട്ടുള്ളത്. $1.8 ബില്യൺ ഒരു ഗഡു ഡിസംബർ 8-ന് പാകിസ്ഥാന് നൽകാനിരിക്കുകയാണ് IMF. ഈ വർഷം അവസാനത്തോടെ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ഓഹരി വിറ്റഴിക്കൽ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് IMF നിർദ്ദേശം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഫൗജി ഫെർട്ടിലൈസർ കമ്പനി ഉൾപ്പെടെ ലേലത്തിൽ ഉൾപ്പെടുന്ന കമ്പനികളുടെ ചുരുക്കപ്പട്ടികയിലുണ്ട്. ഡിസംബർ 23-ന് ലേലം നടക്കുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചു. 51 ശതമാനമോ അതിനു മുകളിലോ ഓഹരികൾ വിൽപ്പന നടത്താനാണ് പദ്ധതി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പ്രത്യേക വായ്പാ പദ്ധതി IMFനെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി പാകിസ്ഥാന്റെ സ്വത്തുവകകളെ കൂടി പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.